നോക്കി നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ഓഫീസുകളൊക്കെ നിങ്ങളത് പൊളിക്കാൻ ഞങ്ങൾക്ക് 10 പിള്ളേരെ രാത്രി അയച്ചാൽ ഇതൊക്കെ പൊളിക്കാൻ പറ്റും. CPMകാർ ധരിക്കുന്നത് നിങ്ങളതൊന്നും പൊളിക്കാൻ കഴിയില്ല എന്നാണോ? പൊളിച്ച് കാണണം എന്ന് CPMന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണോ, നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം. ആൺകുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാം.
നമസ്കാരം. K Sudhakaran, Pinarayi Vijayan ഏറ്റവും പേടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് K Sudhakaran. ഇന്നലെ വെണ്ടുട്ടായി എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പിണറായി വിജയൻ്റെ കൊട്ടകത്തിൽ കയറി, തട്ടകത്തിൽ കയറി ഇന്നലെ K Sudhakaran ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, 10 ഞങ്ങളുടെ ആ പിള്ളേർ കയറി ഇവിടെ രാത്രി വന്ന് CPMൻ്റെ ഓഫീസ് അടിച്ചു പൊളിക്കാനും കത്തിക്കാനും വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും, ഞങ്ങളെക്കൊണ്ട് അത് ചെയ്യിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ വെണ്ടുട്ടായി എന്ന് പറയുന്ന CPMൻ്റെ ശക്തി കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ഓഫീസ് വരുന്ന പുതിയ ഒരു ഓഫീസ് നിർമ്മിക്കുകയും ആ ഓഫീസ് രാത്രി വന്ന് CPM പ്രവർത്തകർ അടിച്ചു പൊളിക്കുകയും ചെയ്തതിനെതിരെ കോൺഗ്രസിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് K Sudhakaran ഇന്നലെ വെണ്ടുട്ടായിൽ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഓരോ മൺതരി പോലും കോരിത്തരിച്ചു പോകും. അത്രയും വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു പിണറായി വിജയനെ തട്ടകത്തിൽ കയറി വെല്ലുവിളിച്ച് അടിച്ച് നരപ്പാക്കുന്ന കാഴ്ചയാണ് ഇന്നലെ വെണ്ടുട്ടായിൽ കണ്ടത്. നമുക്കറിയാം, വെണ്ടുട്ടായി ബാബു എന്ന് പറയുന്ന പിണറായി വിജയന്റെ വലങ്കൈ ആയിരുന്ന ആളെ പിണറായി വിജയൻ സംശയത്തിന്റെ പേരിൽ വെട്ടിക്കൊന്ന സ്ഥലമാണ് വെണ്ടുട്ടായി. ആ വെണ്ടുട്ടായിൽ മുമ്പ് ബാബുവിനെ വെട്ടിക്കൊന്നപ്പോൾ അവിടെ ആ ബോഡി എടുക്കാൻ പോലും ആരെയും സമ്മതിക്കാതെ കാബാലിക വേഷം ധരിച്ച പിണറായി വിജയൻ അതിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് അന്ന് K സുധാകരനാണ് ആളുകളെ വിട്ട് ബാക്കി കർമ്മങ്ങൾ ചെയ്യാനും മറ്റു നടപടികൾക്കുമെല്ലാം മുൻകൈ എടുത്തത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് K സുധാകരനോട് വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം തന്നെ വെണ്ടുട്ടായിലുണ്ട് ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും CPM അണികൾക്ക്. CPM അണികളിലെ ബഹുഭൂരിപക്ഷം പേരും പിണറായി വിജയൻ എതിരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വെണ്ടുട്ടായിൽ നിന്ന് K സുധാകരന് വൻ ഭൂരിപക്ഷം കിട്ടിയത്. എന്തായാലും ഇന്നലെ നടന്ന ആ വെല്ലുവിളി പേടിച്ച് വിറച്ചുപോയി പിണറായി വിജയൻ എന്ന് വേണം കരുതാൻ. കൃത്യമായി പറഞ്ഞാൽ പോലീസ് ഇന്ന് ആ CPM Congress office ആക്രമിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇന്നലെ തന്നെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരാളെ കൂടി പിടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തെ പുറത്തിറക്കി കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് പ്രവർത്തകർ അടിക്കും അല്ലെങ്കിൽ കൊല്ലും എന്നുള്ള പേടിയിൽ പോലീസ് തന്നെ റിമാൻഡ് ചെയ്യിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും അത്യുജ്വലമായ കെ സുധാകരൻ്റെ ആ പ്രസംഗം, കത്തിപ്പടർന്ന തീപ്പടർന്ന ആ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതാണ്. അതോടൊപ്പം അവിടെ നടന്ന പ്രകടനങ്ങളും CPM-നെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളും എല്ലാം കാണേണ്ടതാണ്. നമുക്കതിലേക്ക് കടക്കാം.
CPM-ന്റെ ആളുകൾ ഒന്ന് ഓർക്കുന്നത് നല്ലത്. നിങ്ങൾ ഇവിടെ ഒരുപാട് വർഷങ്ങളായില്ലേ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം? ഒരുപാട് നിങ്ങൾക്ക് നേതാക്കന്മാർ, കൊലക്കൊമ്പൻ നേതാക്കന്മാർ പെരളശ്ശേരിയിൽ ഉണ്ടായിട്ടില്ലേ? ഇവിടെ കോൺഗ്രസ് ഇല്ലാതായില്ലല്ലോ ഇതുവരെ. ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. സാധിച്ചോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ? നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ CPM-ന് സാധിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ചത് നിയോജക മണ്ഡലത്തിലാണല്ലോ. ഈ നിയോജക മണ്ഡലം അടങ്ങുന്നതാണല്ലോ എന്റെ പാർലമെന്റ്. എത്രയായിരുന്നു വോട്ട്? എന്റെ വോട്ടെത്ര, നിങ്ങളുടെ വോട്ടെത്ര? എവിടെ പോയി നിങ്ങളുടെ വോട്ട്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊട്ടക്കൊത്തളം എന്ന് പറയുന്ന ഈ പ്രദേശത്ത്, പിണറായി പ്രദേശത്ത്, പിണറായി വിജയന്റെ കൊട്ടാരത്തിൽ എവിടെ പോയി നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പാർട്ടിയുടെ വോട്ട്? പരിശോധിക്കണം. ഞാൻ പിണറായി വിജയനോട് പറയുന്നു, അന്തസ്സുള്ളൊരു രാഷ്ട്രീയ നേതാവിന്റെ മാന്യത കാണിക്കാൻ ഇനിയും നിങ്ങൾ പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാൻ കോൺഗ്രസ് പ്രസ്ഥാനം തയ്യാറെടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നോക്കി നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ആഫീസുകളൊക്കെ നിങ്ങളത് പൊളിക്കാൻ ഞങ്ങൾക്ക് 10 പിള്ളേരെ രാത്രി അയച്ചാൽ ഇതൊക്കെ പൊളിക്കാൻ പറ്റും. CPM-കാർ ധരിക്കുന്നത് നിങ്ങളതൊന്നും പൊളിക്കാൻ കഴിയില്ല എന്നാണോ? പൊളിച്ച് കാണണമെന്ന് CPM-ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണോ, നിങ്ങൾക്ക് പൊളിച്ച് കാണിച്ചു തരാം. ആൺകുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാം. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടുക എന്ന രാഷ്ട്രീയം ഞങ്ങൾക്കില്ല. പക്ഷേ എങ്കിൽ പോലും അത് ആവശ്യമാണ്, അനിവാര്യമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ ആവശ്യകതയുടെ മുമ്പിൽ ഞങ്ങൾ തലകുനിക്കില്ല എന്ന് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ആളുകളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് മുഖാമുഖം കാണാൻ പോകുന്നൊരവസരമാണ് വരാൻ പോകുന്ന കാലഘട്ടം. കോൺഗ്രസിനെയും UDF-നെയും തകർത്തില്ലാതാക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങളുടെ പ്രസ്ഥാനത്തിനോ നിങ്ങളുടെ മുന്നണിക്കോ ജനാധിപത്യ സംവിധാനത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അസ്തിത്വം ഇല്ലാതാക്കാൻ നിങ്ങൾ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നിവിടുത്തെ CPM-കാരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള മര്യാദയും അന്തസ്സും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ചട്ടമ്പിമാരായാലും ചട്ടമ്പി അല്ലെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന് സാധിക്കണം എന്ന് ഞാൻ ഈ സ്നേഹത്തോടെ സന്ദർഭത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എല്ലാം നമുക്കുമുണ്ട് പരിചയം, എല്ലാം നമുക്കുമുണ്ട് അനുഭവ സമ്പത്ത്. അതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങളെ മുമ്പിൽ കളിക്കാനും കളിക്കാതിരിക്കാനും ഒക്കെ ഞങ്ങൾക്ക് പ്രയാസമൊന്നുമില്ല. ഞങ്ങളതിന്റെ മുമ്പിൽ എന്നും ഉണ്ടാകും. ഞങ്ങളോടൊപ്പം ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാരുടെ ആത്മവിശ്വാസത്തിന്റെ മുമ്പിൽ നിങ്ങൾ ആരുമല്ലടോ, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്നിവിടുത്തെ CPM-ന്റെ ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു വെല്ലുവിളി നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണോ വേണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഞങ്ങൾക്ക് സമാധാനത്തിൽ പോകേണ്ട ആളുകളാണ് ഞങ്ങളൊക്കെ. സമാധാനപൂർണമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉത്തരവാദികൾ ബന്ധപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളൊക്കെ അങ്ങനെ പ്രവർത്തനം പഠിച്ചിട്ടുള്ളൂ, ചെയ്യാൻ പേര് ശീലിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങളിത് മാറ്റി മറിച്ച് ഇങ്ങനെയല്ല അങ്ങനെയാണ് വേണ്ടത് എന്ന് നിങ്ങൾ നിർബന്ധം പിടിച്ചാൽ ആ വഴിയിലേക്ക് പോകാനും ഞങ്ങൾക്കൊട്ടും മടിയില്ല എന്ന് മാത്രം എന്റെ പ്രിയപ്പെട്ട CPM-ന്റെ ഇടതുപക്ഷക്കാരെ സ്നേഹപുരസരം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ബുദ്ധി വരാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുന്നു. ഔപചാരികമായി ഈ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. എന്റെ ഒരു അസാന്നിധ്യം കൊണ്ട് ഇത് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാതിരുന്നു പോകരുത് എന്നതുകൊണ്ടാണ് ഞാൻ വന്നത്. അവിടെ പ്രിയപ്പെട്ട DCC പ്രസിഡന്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനിങ്ങ് വരില്ലായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ മറച്ചു വെക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ.
മരണം വരെയും പോരാടും. മരണം വരെയും പോരാടും.